Panayampadam നടന്ന വാഹനാപകടത്തിലൂടെ 4 കുരുന്നുകളുടെ ജീവനാണ് നമുക്ക് നഷ്ടമായെന്ന് പറയുന്നത്. ഓരോ കുഞ്ഞുങ്ങളെയും വീട്ടിൽ നിന്ന് രക്ഷിതാക്കൾ സ്കൂളുകളിലേക്ക് അയക്കുന്ന സമയത്ത് അവരുടെ ഭാവിയുടെ കരുതൽ പോലെയാണ് അവർ ചെയ്യുന്നതെന്ന് പറയുന്നത്. അവർ തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നത് വരെ ആ രക്ഷിതാക്കൾ അനുഭവിക്കുന്ന ഒരു മാനസിക വ്യഥയുണ്ട്. കാരണം ഇന്നത്തെ കാലം അതാണ്. അപ്പം തിരിച്ച് ഈ ജീവനറ്റ ശരീരങ്ങൾ എത്തുന്ന സമയത്ത് അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദന, ഇനി അനുഭവിക്കാനിരിക്കുന്ന ഓർമ്മയിലൂടെയുള്ള വേദന, അതൊന്നും നമുക്ക് നികത്താൻ കഴിയുന്നതല്ല. ഇതിനിടയ്ക്ക് ചർച്ച ചെയ്യപ്പെടുന്ന മറ്റു കുറച്ചധികം കാര്യങ്ങളുണ്ട്. റോഡിൻ്റെ നിർമ്മാണങ്ങളുമായി ബന്ധപ്പെട്ട അപാകതകളെക്കുറിച്ച് നമ്മുടെ ഗണേഷ് കുമാർ, നമ്മുടെ ഗതാഗത മന്ത്രി പറഞ്ഞ ചില വാക്കുകൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. റോഡ് നിർമ്മാണത്തിലെ അപാകതകളെക്കുറിച്ച്, അതായത് ഗൂഗിൾ മാപ്പ് നോക്കിയാണ് റോഡ് പണി അല്ലെങ്കിൽ നിർമ്മാണങ്ങൾ പോലും നടത്തുന്നതെന്ന് പറയുന്നത്. കോൺട്രാക്ടർമാരാണ് അതിൽ ഏറ്റവും കൂടുതൽ തീരുമാനം എടുക്കുന്നത്. അവിടെ എഞ്ചിനീയർമാർക്ക് യാതൊരു സ്ഥാനവുമില്ല എന്ന തരത്തിലൊക്കെ വന്ന കാര്യങ്ങൾ കൂടുതലായിട്ട് നമ്മൾ സുപ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ആ പറഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നത്. ഇതിനിടയിൽ വെച്ച് കടന്നു വരുന്ന മറ്റൊരു ചിന്താ വിഷയമുണ്ട്. അതെന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കരിപ്പൂർ വിമാന അപകടത്തെക്കുറിച്ച് എല്ലാവർക്കും ഓർമ്മ കാണും. അങ്ങനെയൊന്നും നമ്മുടെ നാടിന് മറക്കാൻ പറ്റുന്നൊരു കാര്യമല്ലെന്ന് പറയുന്നത്. ആ സമയത്ത് ഉയർന്നു വന്നൊരു പദമുണ്ട്, കുറച്ചധികം വാക്കുകളുണ്ട്. അതായത് ഹൈഡ്രോപ്ലെയിനിങ് അല്ലെങ്കിൽ അക്വാപ്ലെയിനിങ് അല്ലെങ്കിൽ ജലപാളി എന്ന് പറയുന്ന ഒരു സംഭവത്തിനെ കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കും. ആ ഒരു സംഭവത്തിനെ കുറിച്ചുള്ള ചർച്ച ഇവിടെ വീണ്ടും ഉയർന്നു വരുന്നുണ്ട്. അതായത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മൾ റോഡിലൂടെ ഒരു വാഹനം മുന്നോട്ട് പോകുന്ന സമയത്ത് ഇനി എത്ര ബ്രേക്കിംഗ് സിസ്റ്റം, ആക്സിലറേറ്റിംഗ്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ, ആക്സിലറേറ്റർ അല്ലെങ്കിൽ ഇങ്ങനെ ഡ്രൈവറിൻ്റെ ആ ഒരു സംഭവം, ലോഡിങ്, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഒരു വാഹനം നേരെ പോകുന്നതുമായി ബന്ധപ്പെട്ട്. പക്ഷേ ഇനി എന്തായാൽ പോലും റോഡിൽ അമിതമായിട്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ കൃത്യമായിട്ട് റോഡിനും ഈ വണ്ടിയുടെ ടയറിനും തമ്മിൽ ഇടയിൽ നടക്കുന്നൊരു പ്രതിഭാസമുണ്ട്, ജലപാളി രൂപപ്പെടുന്നൊരു സംഭവമുണ്ട്. അതാണ് ഈ പറയുന്ന അക്വാ പ്ലെയിനിങ് അല്ലെങ്കിൽ ഹൈഡ്രോ പ്ലെയിനിങ് എന്ന് പറയുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിയന്ത്രണം കൈവിട്ട് പോകുന്ന ഒരു അവസ്ഥയാണ്, അവിടെ കർഷണം നഷ്ടപ്പെടുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എത്ര ബ്രേക്ക് പിടിച്ചു കഴിഞ്ഞാലും എത്ര ആക്സിലറേറ്റർ കൊടുത്തു കഴിഞ്ഞാലും ഇനി എത്ര രീതിക്ക് നമ്മളതിനെ കടുംപിടുത്തം പിടിച്ചു കഴിഞ്ഞാലും ആ ഒരു കർഷണം നമുക്കറിയാം, റോഡും ഈ പറയുന്ന ടയറും തമ്മിലുള്ള കർഷണം നേരെ അല്ലെന്നുണ്ടെങ്കിൽ അവിടെ പാളും. ആ പാളിച്ച തന്നെയാണ് അവിടെ സംഭവിച്ചതെന്ന് പറയുന്നത്. കരിപ്പൂർ വിമാനാപകടവുമായി ബന്ധപ്പെട്ട് നമ്മൾ കേട്ടുയർന്നു വന്നൊരു സംഭവമാണ്. അതേ സംഭവം നമുക്കറിയാം മഴയായിരുന്നു എന്നൊരു സംഭവം ഇവിടെ ഉയർന്നു വരുന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം അത് റോഡിൻ്റെ ഈ വെള്ളം കെട്ടി നടക്കുക എന്ന് പറയുന്നത്, നിൽക്കുക എന്ന് പറയുന്നത് അതിൻ്റെ അപാകത തന്നെയാണ് ഇവിടെ വിളിച്ചു പോകുന്നത് പറയുന്നത്. ഇവിടെ ഇപ്പം RTO അല്ലെങ്കിൽ ബാക്കി ആൾക്കാരത് പരിശോധിച്ച സമയത്ത് അതിനകത്ത് അമിതമായിട്ടുള്ള ലോഡിങ് ഒന്നും ഇല്ലാന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ പറയുന്ന വണ്ടിക്ക് അധികം വാഹന പഴക്കമില്ല എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ടയറിൻ്റെ കാര്യങ്ങളുള്ള പരിശോധനയൊക്കെ ഓക്കെ ആയിട്ട് പറയുന്നുണ്ട്. അപ്പം എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല വിധത്തിൽ പറയുന്നുണ്ട്. മറ്റൊരു വണ്ടിക്ക് സൈഡ് കൊടുത്തതുമായി ബന്ധപ്പെട്ട് ബ്രേക്ക് ചെയ്ത സമയത്ത് അത് കയ്യിൽ നിന്നില്ല, അതുകൊണ്ട് തെന്നിപ്പോയി എന്ന് പറയുന്നുണ്ട്. ഇനി മറ്റൊരു വണ്ടി വന്ന് ഇടിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. എത്തരത്തിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നഷ്ടമായത് 4 കുരുന്നുകളുടെ ജീവനാണ്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മുടെ ഗതാഗത മന്ത്രി അടക്കം മുന്നിലേക്ക് വന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് നമ്മുടെ റോഡ് നിർമ്മാണം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. കാരണം എത്ര സേഫ്റ്റിയോടെ എത്ര എത്ര രീതിക്ക് നല്ല രീതിക്ക് വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ പോലും നമ്മൾ ഓവറായിട്ട് അല്ലെങ്കിൽ മറ്റ് സൈഡിലൂടെ ആയാലും ഇനി ബാക്കിലൂടെ ആയാലും ഏത് സൈഡിലൂടെ ആയാലും ഓപ്പോസിറ്റ് സൈഡിലൂടെ ആയാലും വരുന്ന ഒരു വ്യക്തി ഓവർ സ്പീഡിലായാലും അവരുടെ വണ്ടിക്ക് എന്തെങ്കിലും ഇതുപോലെ സംഭവിച്ചു കഴിഞ്ഞാലും നേരെ പല ജീവനുകളും പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം റോഡിലൂടെ പോകുന്ന വണ്ടികളിൽ അപകടം പറ്റുന്നത് റോഡിലൂടെ ഈ പറയുന്ന വാഹനങ്ങളിൽ പോകുന്ന ആൾക്കാർക്ക് മാത്രമല്ല, വീട്ടിൽ കിടന്നുറങ്ങുന്ന ആൾക്കാർക്ക് പോലും അപകടം സംഭവിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഒരു വാർത്ത ഉണ്ടായിരുന്നു, നമ്മളൊക്കെ കണ്ടിട്ടുള്ളതാണ്, നിങ്ങളൊക്കെ ശ്രദ്ധിച്ച് കാണും. ഈ പറയുന്ന ലോറി വന്ന് വീണിട്ട് ഒരു വീട് ഫുള്ള് തകർന്നത്, പക്ഷെ അതിനകത്തുള്ള ഒരു മനുഷ്യൻ രക്ഷപ്പെട്ടത് അത് അത്യപൂർവമായിട്ട് സംഭവിച്ചൊരു സംഭവത്തിനെ കുറിച്ചൊക്കെ എല്ലാവരും ആ വാർത്ത കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതാണ് സംഭവം എന്ന് പറയുന്നത്. അങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇവിടുത്തെ റോഡ് നിർമ്മാണം എന്ന് പറയുന്നത്. പലതരത്തിൽ നമ്മൾ റോഡ് അങ്ങോട്ട് വികസിപ്പിക്കുന്നു, ഇങ്ങോട്ട് വികസിപ്പിക്കുന്നു, പലരുടെയും വസ്തുക്കൾ അല്ലെങ്കിൽ വീടുകളൊക്കെ മാറ്റി അതെല്ലാം എടുത്തിട്ട് നമ്മൾ ഹൈവേ കൂടുതൽ വീതി കൂട്ടുന്നു, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്തും വേണ്ടിടത്ത് വേണ്ടിയിട്ടുള്ളതായിട്ടുള്ള രീതിയിലുള്ള നടപടിക്രമങ്ങൾ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ വീട്ടിൽ പോലും നേരെ ചൊവ്വേ കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ്. അതിലൊരു കുട്ടി ഈ പറയുന്ന എങ്ങനെയോ ഭാഗ്യം കൊണ്ട് ആ കുഴിയിലേക്ക് ചാടിയത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു പോയതാണ്. മറ്റു കുഞ്ഞുങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റാതിരുന്നത് കൊണ്ടാണ് ആ കുട്ടികളുടെ ജീവൻ നഷ്ടപ്പെട്ടതെന്നുള്ളത്. അപ്പം നഷ്ടം ആർക്കെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞു മക്കളുടെ അമ്മയ്ക്കും അച്ഛനും മാത്രമാണ് നഷ്ടമായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അവരെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ. ബാക്കിയുള്ളവർക്കെല്ലാം ഇതൊരു കഥ മാത്രമായിട്ട് അവസാനിക്കും അധിക കാലം. ഇപ്പം നമ്മൾ അന്ന് കേട്ട സമയത്തൊരു വേദന ഉണ്ടാവുന്ന അപ്പുറത്തേക്ക് നമ്മൾ എന്നും ചോറുണ്ണുന്ന സമയത്തോ നമ്മൾ സംസാരിക്കുന്ന സമയത്തോ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം വേദന ആർക്കെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറക്കാൻ പറ്റാത്ത മരണം വരെയുള്ള വേദന സമ്മാനിക്കുന്നത് ആ കുഞ്ഞുങ്ങളുടെ രക്ഷിതാക്കൾക്ക് മാത്രമാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഇതിനെക്കുറിച്ച് ആ അമ്മയ്ക്കും അച്ഛനും ഉണ്ടാവുന്ന വേദന നാളെ നമുക്ക് സംഭവിക്കുക എന്നുള്ള രീതിക്ക് നമ്മൾ ചിന്തിക്കുന്നത് എപ്പോഴാണോ അപ്പോൾ മാത്രമേ നമുക്കിതിനെ പ്രതികരിക്കാൻ തോന്നുള്ളൂ. ഇവിടെ വികസനം വേണം, ഇവിടെ ഒരുപാട് അനിവാര്യതകളുണ്ട്, ഇതൊക്കെ നമുക്ക് മനസ്സിലാവുന്ന ഒരു സാഹചര്യത്തിലും ഇപ്പം നിൽക്കുന്ന കാര്യങ്ങൾ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് വേണം നമ്മൾ അടുത്ത വികസനത്തിലേക്ക് കടക്കാൻ എന്നുള്ളതാണ്. കാരണം വീട്ടിൽ പോലും കൃത്യമായിട്ട് കിടന്നുറങ്ങാൻ ഈ പറയുന്ന റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾക്ക് കഴിയുന്നില്ല. അതിനെ പേടിക്കേണ്ട അവസ്ഥയാണെങ്കിൽ നമ്മുടെ റോഡ് ഗതാഗതത്തിൻ്റെ പാളിച്ച തന്നെയാണ് അവിടെ വ്യക്തമാക്കുന്നത്. നമ്മുടെ ഗതാഗത മന്ത്രി പോലും ചൂണ്ടിക്കാണിച്ചത് ഈ പറയുന്ന ഗൂഗിൾ മാപ്പ് നോക്കിയുള്ള ഇത്തരത്തിലുള്ള ക്രമം എന്ന് പറയുന്ന സമയത്ത് തന്നെ നമുക്കറിയാവുന്ന കാര്യമാണ്. കൃത്യമായിട്ട് ഈ പറയുന്ന നിയന്ത്രണങ്ങൾ പാലിക്കേണ്ട കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം മറ്റൊരു വാർത്തയെ കൂടെ എന്നെ കൂടെ ചേർത്ത് വായിക്കാൻ പറ്റും. നമ്മുടെ MVDയും ബാക്കി ആൾക്കാർ പോലീസും എല്ലാം കൂടെ കഴിഞ്ഞ ദിവസം രാത്രിയിൽ റോഡിലൊരു പരിശോധന നടത്തിയിട്ടുണ്ട്. ആ പരിശോധനയിലൂടെ കിട്ടിയ ഫൈൻ ഈടാക്കിയത് 19 ലക്ഷത്തി സംതിങ് രൂപയാണ്. അപ്പം തന്നെ നിങ്ങൾ മനസ്സിലാക്കണം ഈ റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾ എന്തുമാത്രം നേരെയല്ല, അല്ലെങ്കിൽ എത്രമാത്രം കൃത്യവിലോപങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, എത്രമാത്രം കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഓവറായിട്ട് ആൾക്കാരെ ലോഡ് ചെയ്യുക, അതല്ലെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഈ പറയുന്ന മറ്റ് പല രീതിക്കും ഈ പറയുന്ന എന്തെങ്കിലുമൊക്കെ ഇത്രയും ഒരു 19 ലക്ഷം രൂപ ഒറ്റ രാത്രി കൊണ്ട് ഇവർ നേടിയെടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു അക്കൗണ്ടിലേക്ക് വരണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, എത്രത്തോളം വാഹനങ്ങളാണ് കൃത്യമായിട്ട് റോഡിൽ ഇറങ്ങുന്ന സമയത്ത് ഇവിടുത്തെ നിയമങ്ങൾ തെറ്റിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കേണ്ടതാണ്. അപ്പം ഇവിടുത്തെ നിയമങ്ങൾ ശക്തമാക്കുക എന്നുള്ളത് മറ്റൊരു സുപ്രധാനപ്പെട്ട കാര്യത്തിനോടൊപ്പം തന്നെ നമ്മുടെ ഈ വകുപ്പ് തലത്തിലുള്ള ആൾക്കാർ റോഡ് ഗതാഗതവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് സേഫ്റ്റി ഉറപ്പാക്കേണ്ടതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. സൈക്കിളും മറ്റും കാര്യങ്ങൾ പോകുന്നതിന് പ്രത്യേക ഒരു പാത അത് ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ എത്രത്തോളം ഇത് നടക്കുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊന്നുമല്ല ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും സഞ്ചരിക്കുന്ന സമയത്ത് കുഞ്ഞു കുട്ടികളൊക്കെ റോഡിലൂടെ പോകുന്ന സമയത്ത് വണ്ടികൾ പാഞ്ഞു കയറി പോകുന്ന സമയത്ത് പേടി ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവർക്ക് പ്രത്യേകമായിട്ട് ഈ സൈക്ലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ സൈക്കിൾ ഓട്ടിക്കുന്ന എത്രയോ കുഞ്ഞുങ്ങൾ കാണും, അല്ലെങ്കിൽ വലിയ ആൾക്കാർ നമുക്ക് കാണാൻ പറ്റും പ്രായമുള്ള. അപ്പം അതിനുള്ളൊരു സ്ഥലം വേണം. ഈ പറയുന്ന അല്ലാതെ ആൾക്കാർ നടക്കുന്ന നടപ്പാത ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അതും റോഡും തമ്മിൽ എത്രമാത്രം കറക്റ്റായിട്ട് കൈവരി പോലെയോ കെട്ടി എത്രത്തോളം വേർതിരിച്ചിരിക്കുന്നുള്ള കാര്യം പ്രധാനപ്പെട്ട. കാരണം വണ്ടി ഇത്തരത്തിലാണ് പോകുന്നതെങ്കിൽ എല്ലാം പേടിക്കേണ്ട ഒരു കാര്യമാണ്. അതിലേ കൂടെ നടക്കുന്ന ആൾക്കാരെയും കയറി ഇടിച്ചിട്ട് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. പിന്നെ ഒരു സ്ഥലവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന റോഡ് അവസാനിക്കുന്ന ഭാഗത്ത് കൃത്യമായിട്ട് നമുക്കറിയാം മറ്റ് പ്രദേശങ്ങളുമായിട്ടൊരു വേർതിരിവ് വേണ്ടത് അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ്. അതൊക്കെ എത്രത്തോളം ഉണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലയിടത്തും ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഇനി ചരിച്ചു വെച്ച് റോഡ് നിർമ്മാണം നടത്തിയിട്ടുള്ള ഒരുപാട് അപാകതകളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും വണ്ടി തെന്നി നീങ്ങുന്നതിൽ ഒരു സംശയമില്ല, നടക്കുന്ന കാര്യമാണ്. ബ്രേക്കിംഗ് ഒന്നും കയ്യിൽ നിൽക്കുന്ന ഒരു കാര്യമല്ല. ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾ സംഭവിക്കുന്ന സമയത്ത് കുറേയധികം ജനങ്ങളുടെ അല്ലെങ്കിൽ കുഞ്ഞു മക്കളുടെ ജീവൻ നഷ്ടപ്പെട്ടതിന് ശേഷം നമ്മൾ ഇതിനെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചിട്ടോ അപ്പം മാത്രം അതാണല്ലോ ഇവിടെ നടക്കുന്നത്. എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാകുന്ന സമയത്ത് പ്രഹസനം പോലെ കുറേയധികം കാര്യങ്ങൾ കാണിച്ചു കൂട്ടുക, കുറച്ചധികം കാലത്തേക്ക് അത് കാണും, പിന്നെ അത് മറക്കുക, പിന്നെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവുക, വീണ്ടും അതിലേക്ക് പോവുക. ഇതാണല്ലോ ഇപ്പം ഭക്ഷ്യവിഷബാധ ഉണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാകുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഇവിടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ചുള്ള വാർത്തകൾ അപ്പോഴാണ് ഉയർന്നു വരുന്നതെന്ന് പറയുന്നത്. ഭക്ഷ്യമായിട്ട് ബന്ധപ്പെട്ടതൊന്നും ഭക്ഷണമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ട്സ് വരുന്നത്, അവിടെ പരിശോധന നടത്തി ഇവിടെ പരിശോധന നടത്തി എന്ന് പറയുന്നത്. അതിനുശേഷം അത് കേൾക്കാറേയില്ല. മരണം സംഭവിക്കുന്ന റോഡിൽ മരണം സംഭവിക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇങ്ങനെ കൂടുതൽ വരും. അവിടെ പരിശോധന നടത്തുന്നു, ഇവിടെ പരിശോധന നടത്തുന്നു, അത് കുറച്ച് നാളത്തേക്ക് മാത്രമായിട്ട് നീണ്ടു പോവുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഇവിടെ പ്രഹസനങ്ങൾ മാത്രമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ അതിനൊരു കൃത്യത എങ്ങും ആരും കൈവരുത്തുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരുപാട് ജീവനുകൾ എന്ത് പറയുന്നത്, നമുക്ക് എണ്ണിയാൽ ഒടുങ്ങാത്ത ജീവനുകൾ പൊലിയുന്നുണ്ട്. ഓരോ വർഷങ്ങളിലെയും കണക്കെടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. എത്തരത്തിലൊക്കെ എത്രയോ ആൾക്കാർ മരണപ്പെടുന്നുള്ള കാര്യം. അത് കൃത്യമായി ഓരോ ആൾക്കാരും നിയമം പാലിക്കുന്നുണ്ടോ എന്നുള്ളത് കാര്യം കൃത്യത വരുത്തുന്നതോടൊപ്പം തന്നെ സുരക്ഷ, റോഡിലെ സുരക്ഷ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഗതാഗത നിർമ്മാണം, ഇതൊക്കെ ഏറ്റവും റോഡ് നിർമ്മാണമൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിലും ഒരു വീഴ്ചയും വരാതിരിക്കുക. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മാത്രമേ, അല്ലാതെ കുഞ്ഞുങ്ങൾ മരിക്കുന്ന സമയത്ത് ഒരുപാട് നൊമ്പരപ്പെട്ട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
ഇനിയെങ്കിലും ഒരു കുഞ്ഞിൻ്റെ ജീവൻ പോലും അപകടപ്പെടാതെ വിധത്തിൽ നോക്കുക. ആൾക്കാർ അത്രയും കൃത്യതയോടെ തന്നെ വണ്ടി ഓടിക്കാനുള്ള കാര്യങ്ങൾ. ഒരുപാട് ദൂരത്തേക്ക് വണ്ടി ഓടിച്ചു വരുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് ക്ഷീണം ഉണ്ടാകുന്ന സമയത്താണെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് ഉറങ്ങി തീർത്തതിന് ശേഷം വണ്ടി വീണ്ടും എടുക്കുക. അതല്ലാതെ എനിക്ക് കൃത്യസമയത്തേക്ക് എത്തണമെന്ന് വെച്ചിട്ട് ഒരുപാട് ജീവനുകൾ പോക്കാതെ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഉറങ്ങി തീർക്കാതെ ചെയ്യുക. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. കൃത്യമായിട്ട് ഫൈൻ അടച്ചാൽ അവിടെ തന്നെ തീർന്നൊരു കാര്യമാണ്, അതല്ല കൊടുക്കേണ്ടത്. കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ കണ്ടൊരു കാഴ്ചയുണ്ട്. പാരിപ്പള്ളി ഭാഗത്തായിട്ടാണെന്ന് തോന്നുന്നു. പാരിപ്പള്ളിക്ക് തൊട്ട് മുന്നേ ആറ്റിങ്ങൽ പാരിപ്പള്ളിക്ക് ഇടയ്ക്ക് വെച്ചിട്ട് അവിടെ റോഡ് നിർമ്മാണം നടക്കുന്നുണ്ട്. ആ റോഡ് നിർമ്മാണത്തിൻ്റെ ഇടയ്ക്ക് മണ്ണ് വാരിയിട്ടുണ്ട്. എല്ലാവർക്കും അറിയുന്ന ആ പാത ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുകയാണ്, അതായത് നേരെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ സ്കൂൾ കുട്ടികൾ ചെയ്തുകൊണ്ടിരുന്ന ഒരുപാട് കാര്യങ്ങൾ ഞാൻ കണ്ടതാണ്. അതായത് രണ്ട് പയ്യന്മാർ നേരെ മുമ്പിലേക്ക് സ്കൂട്ടി ഓടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അതിൽ ബാക്കിലിരിക്കുന്നവൻ കൃത്യമായിട്ട് ഫോൺ എടുത്ത് വീഡിയോ എടുക്കുന്നുണ്ട്. ബാക്കിൽ വരുന്നവൻ ഒരു ബൈക്കിൽ വരുവാണ്. അതിനകത്ത് കുറച്ച് പരിപാടികളാണ്, റീൽസ് ആയിരിക്കും എടുക്കുന്നത്. ഇത് കഴിഞ്ഞ ദിവസം ഒരു വാർത്ത നടന്നതേ ഉള്ളൂ. പക്ഷേ ഇതൊക്കെ അവിടെ സംഭവിക്കുന്നുണ്ട്. അത് എനിക്കത് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ബസ്സിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് പോകുന്നുണ്ട്. എനിക്കത് എടുക്കാൻ പറ്റത്തില്ല സ്വാഭാവികമായിട്ടും. ഇത് എത്ര പേര് അറിയിച്ചിട്ടുണ്ടെന്നോ ഒന്നും അറിയത്തില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് ഏകദേശം സ്കൂൾ കുട്ടികൾ തന്നെയാണെന്ന് ഉറപ്പാണ്. പക്ഷെ 18 വയസ്സായിട്ടില്ലെന്നുള്ള ഉറപ്പാണ്. ഈ കുട്ടികൾക്ക് വാഹനം കൊടുത്തു വിടുന്ന രക്ഷിതാക്കളെയാണ് ആദ്യം കമ്പെടുത്ത് അറയേണ്ടത്. കാരണം കുഞ്ഞുങ്ങൾ പോകുമ്പോൾ കരയാൻ മാത്രം ഇരുന്നിട്ട് കാര്യമില്ല. എന്തൊക്കെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചെയ്യണം എന്നുള്ള ബോധ്യം കൂടി ചില രക്ഷിതാക്കൾക്ക് വരുത്തേണ്ടതുണ്ട്.